കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിങ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwiseൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. learnwiseന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന്റെ ഭാഗമായിട്ട് ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒമ്പത് ആറ് ഒന്ന് ആറ് എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.
Hi, ഇന്ന് നമ്മൾ IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ നമ്മുടെ ഇലക്ടീവ് പേപ്പറായ B P C G one seventy three, അതായത് Psychology for Health and Well Being എന്നുള്ള ആ ഒരു സബ്ജക്റ്റിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമുക്കൊരു ജനറൽ അനാലിസിസിലോട്ടേക്ക് കടക്കാം. ഈ ജനറൽ അനാലിസിസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രീവിയസ്ലി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്തു, അതൊന്ന് ജനറലൈസ് ചെയ്ത് സോർട്ട് ചെയ്ത് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, എവിടെ നിന്നൊക്കെയാണ് ചോദിക്കുന്നത്, അതിന്റെ ഫ്രീക്വൻസി എത്രയാണ് എന്നൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് തന്നെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഫസ്റ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസിന്റെ ഒരു ടൈപ്സ് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിൽ മെയിൻലി നമ്മൾ കുറച്ച് ക്ലാസിഫൈ ചെയ്തതാണ് ഇത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഡെഫിനിഷൻ ആൻഡ് കോൺസെപ്റ്റ് ആണ്. അപ്പോൾ ഡെഫിനിഷൻ ആൻഡ് കോൺസെപ്റ്റിൽ നമ്മൾ ഒരുപാട് ഡെഫിനിഷൻസും കോൺസെപ്റ്റുകളും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഡിഫൈൻ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ആ കോൺസെപ്റ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യുക. അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇത് രണ്ടും. അപ്പോൾ ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, ഡിഫൈൻ ഹെൽത്ത്. അപ്പൊ നമ്മൾ ഹെൽത്തിനെ ഡിഫൈൻ ചെയ്യുക, കാരണം നമുക്കിതിൽ വേറെ ഒന്നും ചെയ്യാനില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അതല്ലെങ്കിൽ കോൺസെപ്റ്റ് ഓഫ് സ്ട്രെസ്സിനെ പറ്റിയിട്ട് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്ട്രെസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എഴുതണം. അതല്ലെങ്കിൽ അടുത്ത ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലനേഷൻസ് ആൻഡ് ഡിസ്ക്രിപ്ഷൻസ് ആണ്. അതായത് നമ്മൾ ഒരുപാട് പിന്നെ എന്താ പറയാ മോഡൽസ്, ഹെൽത്ത് മോഡൽ നമ്മൾ ഇതിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഴ്സ് സ്ട്രെസ്സിന്റെ സോഴ്സുകൾ ഏതൊക്കെയാണ്, അതൊക്കെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ മോഡൽ ഓഫ് ഹെൽത്ത് എന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണുള്ളത്. അതല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് നോട്ട്സിനെ എന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ കണ്ടിട്ടുണ്ട്. അതായത് അക്യൂട്ട് ക്രോണിക് പെയിനിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ കോപ്പിംഗ് സ്റ്റൈൽസിനെ പറ്റിയിട്ടോ ഒക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതല്ലെങ്കിൽ ഡയഗ്രാം ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ inverted U for stress performance relationship ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡയഗ്രാംസിനെ ബേസ് ചെയ്തിട്ടും നമുക്ക് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെക്നിക്സ് ആൻഡ് ഇന്റർവെൻഷൻസിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ ഒരുപാട് കോൺസെപ്റ്റിൽ നമ്മൾ ടെക്നിക്സ് പഠിച്ചിട്ടുണ്ട്, അതുപോലെ ഇന്റർവെൻഷൻസിനെ പറ്റിയിട്ട് പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് മെഡിറ്റേഷനെ പറ്റിയിട്ട് ചോദിക്കാം, അതല്ലെങ്കിൽ ബയോ ഫീഡ്ബാക്ക്, റിലാക്സേഷൻ ടെക്നിക്സിനെയൊക്കെ പറ്റിയിട്ട് അതിന്റെ ഇന്റർവെൻഷൻസ്, ഇതൊക്കെ നമ്മൾ പഠിച്ച ഇന്റർവെൻഷൻസ് ആണ്. ഇതിൽ കൂടുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ നമുക്കിവിടെ ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നുണ്ട്. പിന്നെ അതല്ലെങ്കിൽ കേസ് ഡിസ്കഷൻ ആൻഡ് എക്സാമ്പിൾസ് ആണ്. അതായത് പിന്നെ നമ്മൾ ഇത് ഓരോരോ നമ്മുടെ പേപ്പേഴ്സിലൊക്കെ റിസർച്ചിലൊക്കെ കണ്ടുവരുന്നതാണ്. അപ്പൊ അതിന്റെ യൂസ്ഫുൾ, അതിന്റെ നീഡ്സ് എന്താണ്, അത് എന്തിനാണ് നമ്മൾ അങ്ങനെ കേസ് ഡിസ്കഷൻസ് ചെയ്യുന്നത്, അതിന്റെ എക്സാമ്പിൾ എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ. അപ്പോൾ അതിനെയാണ് ഉള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതാണ് മോസ്റ്റ്ലി കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് വന്ന് കണ്ടിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഒരു കവറേജ് അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഓരോ യൂണിറ്റ് ബേസ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഫ്രീക്വന്റ്ലി കവർ ചെയ്ത യൂണിറ്റ്സുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ unit one introduction to health and wellbeing എന്ന് പറഞ്ഞ ഒരു യൂണിറ്റ് ആണ് മോസ്റ്റ്ലി ചോദിച്ചത്. പിന്നെ അതുപോലെ unit two model of health and illness, നമ്മൾ ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ യൂണിറ്റ് ത്രീയിലെ കോൺസെപ്റ്റ് ആൻഡ് സോഴ്സ് ഓഫ് സ്ട്രെസ്സും കണ്ടിട്ടുണ്ട്. And most important unit seven strength stress management and techniques, അതും റിപ്പീറ്റഡ് ആയിട്ട് ഭയങ്കര എന്താ പറയാ, നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോഴും ഇത് പിന്നെയും പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ റെയർലി ചോദിച്ച ക്വസ്റ്റ്യൻ യൂണിറ്റ്സ് ഏതൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ unit four factors contributing to stress, അതുപോലെ തന്നെ unit five effects of stress, പിന്നെ അതുപോലെ യൂണിറ്റ് സിക്സിലെ കോപ്പിംഗ് വിത്ത് സ്ട്രെസ്, പിന്നെ അതുപോലെ യൂണിറ്റ് ടെൻ ലെവൻ ട്വൽവ് ഒക്കെ അധികം ചോദിച്ചിട്ടില്ല, പക്ഷെ റയർലി ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലൻസ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ആണുള്ളത്. അതായത് both exams have balance number of questions from each section A and B. നമുക്ക് എക്സാം വരുന്നത് section A and section B ആയിട്ട് തിരിച്ചിട്ടാണ്. സെക്ഷൻ എയിൽ നമുക്ക് നാല് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, സെക്ഷൻ ബിയിൽ നാല് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമുക്ക് ടോട്ടലി അറ്റൻഡ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് രണ്ടെണ്ണമെങ്കിലും ഏതെങ്കിലും എന്ന് അല്ലെങ്കിൽ ബിന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം വീതമെങ്കിലും നമ്മൾ അറ്റൻഡ് ചെയ്യണം എന്നാണ്. പക്ഷേ നമുക്ക് ടോട്ടൽ അറ്റൻഡ് ചെയ്യേണ്ടത് അഞ്ചെണ്ണമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബാലൻസ് ഡിസ്ട്രിബ്യൂഷൻ ആണ് കണ്ടിട്ട് വരുന്നത്. പിന്നെ അതുപോലെ focus on models and techniques, അതായത് നമ്മൾ കൂടുതൽ എംഫസൈസ് ചെയ്യേണ്ടത് various models of health and stress management techniques ആണ്. അത് മോസ്റ്റ് ആൻഡ് എന്താ പറയുക, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആൻഡ് നമുക്ക് ഏറ്റവും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സെക്ഷൻ ആണത്. പിന്നെ അതുപോലെ പ്രാക്ടിക്കൽ ആൻഡ് ആപ്ലിക്കേഷൻ ഓറിയന്റഡ് ക്വസ്റ്റ്യൻസും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ ഒരു എക്സാമ്പിൾ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു ലൈഫിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുവരിക, അതല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഇല്യൂസ്ട്രേഷൻസ്, ഡയഗ്രാംസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും, പിന്നെ അതുപോലെ നമ്മൾ ഒരു എന്താ പറയുക, നമ്മളെ ലൈഫിലോട്ടേക്ക് വെച്ചിട്ട് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഓറിയന്റഡ് ക്വസ്റ്റ്യൻസും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ പ്രിലിമിനറി റിപ്പോർട്ട് സമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സമ്മറി കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ടൈപ്സ് എങ്ങനെയാണ് എന്നുള്ളത്. ക്വസ്റ്റ്യൻ ടൈപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഡെഫിനിഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, explanations, short notes and practical illustrations, ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെ. പിന്നെ കവറേജ് ഓഫ് സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി വേരിയസ് ആയിട്ടുള്ള സിലബസ് കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കവറേജ് ആണ് യൂണിറ്റ്സിലുള്ളത്. പക്ഷെ റാർലി ചോദിച്ച യൂണിറ്റ്സുകളും ഉണ്ട്, മോസ്റ്റ് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച യൂണിറ്റ്സുകളും ഉണ്ട്. പിന്നെ അത് പറഞ്ഞ പോലെ തന്നെ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ലെവലിലും ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. പിന്നെ നമ്മൾ ഒരു റെക്കമെൻഡേഷൻ, നിങ്ങൾക്ക് ഈ ഒരു അനാലിസിസ് ബേസ് ചെയ്ത് റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചില യൂണിറ്റ് ലെസ് ഫ്രീക്വന്റ് ആണ്, പക്ഷെ എന്നിരുന്നാൽ കൂടെ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ ഈ ഒരു എക്സാമിന് ഉണ്ട്. കാരണം നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോ ഈ ഇത്രയും വർഷം റിപ്പീറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ട്രെൻഡാണ് നമ്മൾ പറയുന്നത്. പക്ഷെ മോസ്റ്റ്ലി നമ്മൾ കണ്ടുവരുന്ന ആ ഒരു ടോപ്പിക്സുകൾ, ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞു ആ ഒരു സ്ട്രെസ് കോപ്പിംഗ് സ്കിൽസിന്റെ കാര്യമൊക്കെ. അപ്പോ ആ ഒരു ടെക്നിക്കും കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആണ്. അതൊക്കെ നമ്മൾ കവർ ചെയ്യാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു എമൗണ്ട് മാർക്ക് നമുക്ക് അവിടെ നഷ്ടപ്പെടും. അപ്പോ അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ റാർലി ഡിസ്കസ് ചെയ്ത, നമ്മൾ റാർലി ചോദിച്ച് കണ്ട യൂണിറ്റുകൾ എന്ന് പറഞ്ഞു വരുന്ന ആ ഒരു യൂണിറ്റുകൾ നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. കാരണം അതിൽ നിന്നൊക്കെ ഒരു മിനിമം എമൗണ്ട് ഓഫ് മാർക്ക് നമുക്ക് ഗെയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്കസ് ഓൺ ആപ്ലിക്കേഷൻ ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കോൺസെപ്റ്റുകൾ പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാം പഠിക്കണം എന്ന് ഓൾറെഡി പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അത് അപ്ലൈ ചെയ്യാൻ പഠിക്കും. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് കോൺസെപ്റ്റുകൾ മനസ്സിലായിട്ടുണ്ടാകും, പക്ഷെ അതൊരു പ്രാക്ടിക്കൽ നോളജ് എന്നുള്ള രീതിയിലേക്ക് ചിന്തി ചിന്തിക്കുക. അതായത് കോൺസെപ്റ്റുകൾ മനസ്സിലാക്കിയിട്ട് അത് നമ്മുടെ ലൈഫിലോട്ടേക്ക് എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ പ്രാക്ടിക്കൽ എക്സാമ്പിൾ വെച്ചിട്ട് നമ്മുടെ മൈൻഡിൽ ഒന്ന് ഇല്യൂസ്ട്രേറ്റ് ചെയ്തിട്ട് പഠിക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറൈറ്റിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതായത് നമ്മൾ ഒരു വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻ ടൈപ്സ് നമുക്ക് ചോദിക്കാം. ഇപ്പൊ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഡയഗ്രാംസ് ചോദിക്കാം, അതല്ലെങ്കിൽ റെപ്രസെന്റേഷൻസ് ചോദിക്കാം, കോൺസെപ്റ്റുകൾ ചോദിക്കാം, അതല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം. കാരണം നമുക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ചോദിക്കാം. പല പല ഡിഫറെന്റ് ഏരിയാസ് അല്ലെങ്കിൽ പല പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ജസ്റ്റ് ഒരു ബ്ലോക്ക് വൈസ് ഉള്ള ഒരു വെയിറ്റേജിന്റെ ഒരു ജസ്റ്റ് ഒരു ഇല്യൂസ്ട്രേഷൻ ആണ്. ഇത് നിങ്ങൾക്കൊന്ന് ഗോ ത്രൂ ചെയ്യാം. ഇത് ബ്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ ഓരോരോ വർഷത്തിലുള്ള ഇപ്പൊ ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടൂലൊക്കെ ഉള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ഒരു ബ്ലോക്ക് വൈസ് ഉള്ള എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്, നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിനെ പറ്റിയിട്ടുള്ള ഒരു വെയിറ്റേജിന്റെ ഒരു ഇല്യൂസ്ട്രേഷൻ ആണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗോ ത്രൂ ചെയ്താൽ മതി. പിന്നെ ഇതിലുള്ള മെയിൻ ഇപ്പോ ഈ ഒരു ഇല്ലുസ്ട്രേഷനിലെ മെയിൻ ആയിട്ടുള്ള കണ്ടു നമ്മൾ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് വൺ, അതായത് ഇൻട്രൊഡക്ഷനിൽ കൺസിസ്റ്റന്റ്ലി ക്വസ്റ്റ്യൻസ് രണ്ട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതായത് strong focus on fundamental concept of health and wellbeing, ആ ഒരു കോൺസെപ്റ്റിലാണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തത്. പിന്നെ ബ്ലോക്ക് ടൂവിൽ നോക്കുവാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു സ്ട്രെസ് എന്നുള്ള ഒരു ബ്ലോക്ക് ഇല്ലേ, ആ ഒരു ബ്ലോക്കിൽ സബ്സ്റ്റാൻഷ്യൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നല്ല രീതിയിലുള്ള സ്ട്രെസ്സിനെ പറ്റിയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും അതിന്റെ കോമ്പോണൻസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ സ്ട്രെസ്സിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സിനെയൊക്കെ പറ്റിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ത്രീയിലുള്ള കാര്യം നോക്കുവാണെങ്കിൽ സ്ട്രെസ് മാനേജ്മെന്റ്. ഇപ്പോൾ നമ്മൾ സ്ട്രെസ് എങ്ങനെയാണ്, സ്ട്രെസ്സിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലോക്ക് ടൂവിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്ട്രെസ്സിനെ എങ്ങനെ മാനേജ് ചെയ്യും, മാനേജ് സ്ട്രെസ് മാനേജ്മെന്റ് ഭയങ്കരമായിട്ട് ചോദിച്ച ഒരു കാര്യമാണ്. നല്ല രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫ്രീക്വന്റ്ലി ഇത് കവർ ചെയ്തിട്ടുണ്ട് എക്സാംസിൽ. അതുപോലെ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ബ്ലോക്ക് ഫോർ നോക്കുവാണെങ്കിൽ promotion of physical and mental health, ആ ഒരു ബ്ലോക്കിൽ നമുക്ക് കൺസിസ്റ്റന്റ്ലി കവർ ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് കുറവാണ് comparing to block one and block. പിന്നെ നമ്മൾ ഈ ഒരു പെർസെൻറ്റേജ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ പെർ നമ്മുടെ ഈ ഒരു എക്സാംസിന്റെ എത്ര ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടുവന്ന ഒരു ഡിസ്ട്രിബ്യൂഷൻ പെർസെൻറ്റേജിനെ പറ്റിയിട്ടാണ് ഇനി നമ്മൾ ഒരു അനലിസിസിൽ പറയുന്നത്. Block one and block two makeup ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് ഇമ്പോർട്ടൻസ് ആണുള്ളത്. അതായത് ബ്ലോക്ക് വണ്ണിലും ബ്ലോക്ക് ടൂവിലും നല്ല രീതിയിലുള്ള ഒരു contribution June two thousand twenty three എക്സാമിൽ ഉണ്ടായിരുന്നു. അതുപോലെ ബ്ലോക്ക് ത്രീയിൽ നോട്ടബിൾ പ്രസൻസ് ആണുള്ളത് രണ്ട് എക്സാമിലും. അത്ര നമ്മളെ comparing to one and two അതത്ര സിഗ്നിഫിക്കന്റ് അല്ല. പിന്നെ ബ്ലോക്ക് ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സ് ഉണ്ട്, അത് നമ്മൾ ഓൾറെഡി പഠിച്ചായിരിക്കുമല്ലോ. അപ്പൊ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് മോഡറേറ്റ് ലെവലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ block one and block two all together make ഒരു ഫിഫ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് എബവ് ഒരു block one and block two ആണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ബ്ലോക്ക് ത്രീ ആൻഡ് ഫോറിനെ നമ്മൾ അവോയ്ഡ് ചെയ്യരുത്. കാരണം അവിടെയും ഒരു റേഞ്ച് ഓഫ് ടോപ്പിക് അല്ലെങ്കിൽ ഒരു ഡൈവേഴ്സ് റേഞ്ച് ഓഫ് ടോപ്പിക് നമ്മൾ കണ്ടുവന്നത്. പിന്നെ ഇതിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ കണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൾറെഡി ഞാൻ ഡിസ്കസ് ചെയ്ത പോലെ ഫ്രീക്വന്റ്ലി ചോദിച്ചത് block one and block two ആണ്. ബ്ലോക്ക് ത്രീയിൽ strong emphasis on practical techniques for managing stress, പിന്നെ അതുപോലെ reflecting its important in the curriculum. നമ്മൾ മാനേജിങ് സ്ട്രെസ്സിന്റെ കാര്യങ്ങളും അതുപോലെ ഈ അതിനെ കരിക്കുലത്തിലേക്ക് എങ്ങനെയൊക്കെയാണ് ആ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള കാര്യം. പിന്നെ അതുപോലെ ബ്ലോക്ക് ഫോർ നോക്കുവാണെങ്കിൽ അതിൽ ലെസർ എമൗണ്ട് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത് നമ്മളെ ഫസ്റ്റ് ടു ബ്ലോക്സിനെ കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷെങ്കിൽ നമ്മുടെ സിലബസിൽ ഒരു എസെൻഷ്യൽ പാർട്ട് തന്നെയാണ് block four. Diverse range of topics അതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ mental health and prevention strategies ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്ക് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് നോക്കുന്നത്. യൂണിറ്റ് വൺ ആൻഡ് ടു. അപ്പോൾ യൂണിറ്റ് വൺ ആൻഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോത്ത് രണ്ട് യൂണിറ്റ്സും നമ്മുടെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ, അതായത് നമ്മുടെ എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ സിഗ്നിഫിക്കന്റ് ആൻഡ് ഹൈലി എംഫസൈസ്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കാണുന്നത്. അതായത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് unit one and two block വണ്ണില്. Okay, ഇനി ബ്ലോക്ക് ടൂവിലേക്ക് പോവുകയാണെങ്കിൽ യൂണിറ്റ് ത്രീ അതിൽ ഫ്രീക്വന്റ്ലി കവേർഡ് ചെയ്ത ഒരു യൂണിറ്റ് ആണ്. അതിലെ മെയിൻ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the concept and source of stress, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ യൂണിറ്റ് ഫൈവില് അപ്പിയേഴ്സ് കൺസിസ്റ്റന്റ്ലി, പക്ഷേ അതിൽ ഫ്യൂവർ എമൗണ്ട് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളൂ കമ്പയറിംഗ് ടു യൂണിറ്റ്. പിന്നെ ബ്ലോക്ക് ത്രീയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്, അതായത് ബ്ലോക്ക് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് മാനേജ്മെന്റ് എന്നുള്ള ഒരു ബ്ലോക്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് സെവൻ ആണ്. യൂണിറ്റ് സെവനിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സ് ആണ്. പിന്നെ യൂണിറ്റ് എയ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെങ്കിൽ ഒരു എക്സാമിൽ ഒരു പ്രാവശ്യം ഒറ്റ ക്വസ്റ്റ്യൻ മാത്രം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്ലോക്ക് ഫോർ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന്റെയും മെന്റൽ ഹെൽത്തിന്റെയും ആ ഒരു പ്രൊമോഷൻ എന്ന് പറഞ്ഞ ആ ഒരു ബ്ലോക്കാണ്. അതിൽ യൂണിറ്റ് നയൻ കൺസിസ്റ്റന്റ്ലി ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഇമ്പോർട്ടൻസ് ഓഫ് ഫിസിക്കൽ ഇൽനെസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതുപോലെ യൂണിറ്റ് ലെവൻ ആൻഡ് ട്വൽവ് നോക്കുവാണെങ്കിൽ അത് രണ്ടും രണ്ട് എക്സാംസിലും ചോദിച്ചിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ significance of mental illness experience and prevention strategies, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതുപോലെ കുറച്ചും കൂടെ ഹൈലൈറ്റഡ് ആയി നമുക്കിപ്പോ ഒരു ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ unit one, unit two and unit three ആണ് മോസ്റ്റ്ലി ചോദിച്ചത്. പിന്നെ അതുപോലെ തന്നെ യൂണിറ്റ് സെവൻ. അപ്പൊ ഈ ഒരു നാല് യൂണിറ്റുകളും നമ്മൾ എന്തായാലും പഠിക്കണം along with unit nine. Okay, അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആ ഒരു യൂണിറ്റുകൾ unit one, two, unit three, പിന്നെ യൂണിറ്റ് സെവൻ, പിന്നെ അതുപോലെ യൂണിറ്റ് നയൻ.
ഇതിന്റെ ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയുന്നില്ല. ഓക്കെ, പിന്നെ മോഡറേറ്റ് എമൗണ്ട് അല്ലെങ്കിൽ കുറച്ചായിട്ട് ചോദിച്ചത് unit five, unit eight, unit eleven and unit twelve. ഇതിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ മോഡറേറ്റ് ലെവലിൽ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പിന്നെ യൂണിറ്റ് ലെവൻ അനാലിസിസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു നമ്മൾ ആ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിന്റെ ഒരു ഒരു ഗ്രാനുലർ വ്യൂ ആണ് നമ്മുടെ എക്സാമിനെ എങ്ങനെയൊക്കെ ഫോക്കസ് ചെയ്യണം എന്നുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ യൂണിറ്റ് ലെവലിൽ പോയിട്ട് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നതെന്നുള്ള കാര്യം ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ടോപ്പിക് വൈസ് വെയിറ്റേജ് നമുക്ക് നോക്കാം. യൂണിറ്റ് വണ്ണിലുള്ള introduction to health and wellbeing എന്നുള്ള യൂണിറ്റ് വണ്ണിലെ concept and definition of health and health illness, പിന്നെ കണ്ടിന്യൂം കൺസിസ്റ്റന്റ്ലി കവേർഡ് ചെയ്ത ഒരു രണ്ട് എക്സാംസിലും കവർ ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. പിന്നെ യൂണിറ്റ് ടൂവിലുള്ള സോഷ്യൽ മോഡൽ ഓഫ് ഹെൽത്ത്, പിന്നെ ബയോ സൈക്കോളജി മോഡൽ, പിന്നെ holistic model of health. Frequently നമ്മൾ ആ ഒരു മൂന്ന് മോഡൽസ് എന്തായാലും പഠിച്ചിട്ട് പോകണം കേട്ടോ, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ യൂണിറ്റ് ത്രീയിലുള്ള measures of stress and source of stress regular ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, കാരണം സ്ട്രെസ് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെയാണ് ഈ മോഡൽസും, പിന്നെ അതുപോലെ ഇപ്പോ യൂണിറ്റ് വണ്ണിൽ പറഞ്ഞ ആ ഒരു കാര്യം. പിന്നെ unit five effect of stress, അത് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടു എക്സാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ സ്ട്രെസ്സിന്റെ എഫക്റ്റും ഓൺ പെർഫോമൻസ് ആൻഡ് പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. പിന്നെ യൂണിറ്റ് സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ്, റിലാക്സേഷൻ ടെക്നിക്സ്, പിന്നെ ബയോ ഫീഡ്ബാക്ക്, അതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, നമ്മുടെ ഇന്റർവെൻഷൻസിന്റെ ആ ഒരു പാർട്ടിൽ. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് സ്ട്രെസ് മാനേജ് ചെയ്യേണ്ട ടെക്നിക്സ്, ഇന്റർവെൻഷൻസിനെ പറ്റിയിട്ടാണ് യൂണിറ്റ് സെവൻ ഡിസ്കസ് ചെയ്യുന്നത്. അത് തറോ ആയിട്ട് പോവുക, കാരണം ഒന്നെങ്കിൽ നമുക്ക് സെക്ഷൻ എയിലും ബിയിലും കോമൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ടോപ്പിക്. ഓക്കെ, പിന്നെ യൂണിറ്റ് നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ illness related to food, diet, obesity and sexual health ആണ്. ഇത് കൺസിസ്റ്റന്റ്ലി ചോദിച്ചിട്ടുണ്ട്, കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേ ടു ഡേ നമ്മുടെ ഒരു ഒരു എന്താ പറയാ ഭയങ്കര രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്യേണ്ട, നമ്മുടെ ഒരു ഡെയിലി ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു സെക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു ഒരു ആപ്ലിക്കേഷൻ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ യൂണിറ്റ് ലെവൻ നോക്കുവാണെങ്കിൽ മെന്റൽ ഇൽനെസ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഒരു യൂണിറ്റ് ലെവലിൽ സൈക്കോസൊമാറ്റിക് ഇൽനെസ്സും അതുപോലെ സബ്സ്റ്റൻസ് അബ്യൂസും ചോദിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ എന്നാലും അത്ര ഒരു ഇമ്പോർട്ടന്റ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ചോദിച്ചിട്ടുണ്ട്. സോ അതും ഒന്ന് ഫോക്കസ് ചെയ്യാം. പിന്നെ യൂണിറ്റ് ട്വൽവില് പ്രിവെൻഷൻ, മാനേജ്മെന്റ് ആൻഡ് ഇന്റർവെൻഷൻ എന്നുള്ളതിൽ hope and optimism and gainful employment എന്നുള്ള ആ ഒരു ടോപ്പിക്ക് രണ്ട് എക്സാമിലും കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഓഫ് പോസിറ്റീവ് സൈക്കോളജി കുറച്ച് ഫോക്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ്. പിന്നെ ഹൈലി നമ്മൾ ഒരു കൺക്ലൂഷൻ പോലെ പറയുവാണെങ്കിൽ ഹൈ ഫ്രീക്വന്റ് ടോപ്പിക് അല്ലെങ്കിൽ ഹൈലി നമ്മൾ ചോദിച്ച് കണ്ട ഒരു ടോപ്പിക്കുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ concept and definition of health, bio psychology model, measurement of stress, meditation, mindfulness and illness related food, diet, obesity. ഈ ടോപ്പിക്കുകളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഒരു എക്സാമിൽ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ചോദിച്ച ക്വസ്റ്റ്യൻസ്. പിന്നെ മോഡറേറ്റ് ലെവലിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് ഏതൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bio feedback, coping style, cognitive restructuring, coronary heart disease and cancer. ഈ ഒരു ടോപ്പിക്സ് ലെസ് റിലവൻ്റ് ആണ്, പക്ഷെ സ്റ്റിൽ കണ്ടുവന്നിട്ടുണ്ട്. ഈ ടോപ്പിക് ലെവൽ അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇൻഡെപ്ത് നോളജ് ആണ്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട് പഠിക്കാനാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക നമ്മുടെ ഈ ഒരു യൂണിറ്റ് വൈസിൽ പോയതിന് ശേഷം നമ്മൾ ഈ ഒരു ടോപ്പിക് വൈസിലും ഒരു അനാലിസിസ് തന്നത്. അതാണ് ഒരു മാർക്ക് വെയിറ്റേജ്. ഈ ഒരു നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ആ ഒരു ടോപ്പിക്കിനൊക്കെ ബേസ് ചെയ്തിട്ട് unit one, two, unit ten, eleven, twelve എല്ലാം കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ടോട്ടൽ മാർക്സ് മാർക്സ് എങ്ങനെയാണ് കൊടുത്തത്? Unit one high total marks ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞിട്ടുണ്ട്. വൺ ആൻഡ് ടു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് യൂണിറ്റുകളാണ്. പിന്നെ അതുപോലെ ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഗ്നിഫിക്കൻ്റ്ലി കുറച്ച് മാർക്കുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ എങ്കിൽ comparing to one and two it's by എന്താ പറയുക കുറച്ചും കൂടെ ലെസ് ആണ്. പിന്നെ യൂണിറ്റ് സെവൻ എന്ന് പറയുകയാണെങ്കിൽ unit seven and unit nine അതിന് റെസിസീവ് എമൗണ്ട് ഓഫ് അല്ലെങ്കിൽ ഒരു ഓക്കെ ഒരു ഒപ്റ്റിമം ലെവൽ മാർക്സ് കണ്ടിട്ടുണ്ട്. പിന്നെ unit five and unit ten എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും ഒരു മോഡറേറ്റ് ലെവലിൽ കണ്ടിട്ടുണ്ട്, ഇൻക്ലൂഡിങ് യൂണിറ്റ് ലെവൻ. പിന്നെ ആവറേജ് മാർക്കുകൾ അല്ലെങ്കിൽ ഒരു ആവറേജ് മാർക്ക് പെർ ടോപ്പിക് നോക്കുവാണെങ്കിൽ നമ്മുടെ concept and definition of health, health illness continuum, social model of health, biopsychology model, holistic model, model of health, ഇതിലൊക്കെ കുറച്ചും കൂടെ ഒരു ഹയർ ആവറേജ് മാർക്സ് ആണ് കണ്ടിട്ടുള്ളത്. ഇത് ഹൈലി ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച കുറച്ച് ടോപ്പിക്സുകളാണ്. പിന്നെ measurement of stress, sources of stress, meditation, mindfulness അങ്ങനത്തെ ടോപ്പിക്സുകൾ ഒരു ഹൈ ആവറേജ് മാർക്കിലെ ഒരു കാറ്റഗറിയിൽ നമുക്ക് കൂട്ടാം. പിന്നെ അതുപോലെ illness related to food, diet, obesity, psycho psychosomatic illness, hope, പിന്നെ ഒപ്റ്റിമിസം, അതുപോലെയുള്ള ടോപ്പിക്കുകളും ഒരു ആവറേജ് മാർക്കിൽ നമുക്ക് കൂട്ടാം. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ പ്രയോറിറ്റി യൂണിറ്റ് ടോപ്പിക്കുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞാൽ unit one, unit two, three and seven. അത് ഹയസ്റ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. മോഡറേറ്റിൽ ചോദിച്ച യൂണിറ്റുകൾ യൂണിറ്റ് ഫൈവ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണല്ലോ, ഒന്നുകൂടെ പറഞ്ഞ് വെറുതെ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല.
ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്സുകൾ ഏതൊക്കെയാന്നുള്ളതാണ്, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടത്. അതിന്റെ ഒരു അനാലിസിസ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ടോട്ടൽ ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ തന്നെ നടത്തിയത്. ഓക്കെ, അപ്പൊ റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് അല്ലെങ്കിൽ ഫ്രീക്വൻസി നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. Concept of definition of health രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, രണ്ട് എക്സാമിൽ കണ്ടിട്ടുണ്ട്. ബയോ സൈക്കോ സോഷ്യൽ മോഡൽ, പിന്നെ അതുപോലെ മെഷർമെന്റ് ഓഫ് സ്ട്രെസ്, പിന്നെ മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ്, ഇതൊക്കെ രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇൽനെസ് റിലേറ്റഡ് ടു ഫുഡ് ഡയറ്റിംഗും ചോദിച്ചിട്ടുണ്ട്. സൈ നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ ഓൾറെഡി അത്രയും ഇമ്പോർട്ടന്റ് ആണ് നേരത്തെ ആ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ. പിന്നെ നമ്മുടെ ഈ ഒരു ഫിസിക്കൽ ഹെൽത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു സെക്ഷനും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഏതൊക്കെ നമ്മൾ ഈ ഒരു exam July two thousand twenty four ഈ ഒരു എക്സാമിൽ നമുക്ക് ഏതൊക്കെ കോൺസെപ്റ്റ് ആയിരിക്കും ചോദിക്കാം എന്നുള്ളത് നമ്മളൊരു പ്രഡിക്ഷൻസ് നടത്തുകയാണ്. Concept and definition of health പിന്നെയും ചോദിക്കാം, ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം ചോദിക്കാം, ബയോ സൈക്കോ സോഷ്യൽ മോഡൽ ചോദിക്കാം, meditation, measurement of stress, mindfulness, illness related to food, diet, obesity, psychosomatic illness, hope and optimism അല്ലെങ്കിൽ ഹെൽത്ത് ഡെഫിനിഷൻ ചോദിക്കാം, സോഴ്സസ് ഓഫ് സ്ട്രെസ് ചോദിക്കാം. അപ്പൊ ഈ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഈ ടോപ്പിക്കുകൾ കുറച്ചും കൂടെ തറോ ആയിട്ട് പ്രിപ്പയർ ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു എക്സാം നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു എന്താ പറയാ, നമുക്ക് ഒരു അപ്പിയർ ചെയ്തിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ കിട്ടില്ല, നമുക്കൊരു ഓക്കെ നല്ല രീതിയിൽ എക്സാം പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എക്സാം എഴുതി അറ്റൻഡ് ചെയ്തതിന് ശേഷം അങ്ങനെയൊക്കെ ഒരു ഗുഡ് ഫീല് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു ടോപ്പിക്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ തറോ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എക്സാം അപ്പിയർ ചെയ്യാൻ പോവാ. പിന്നെ ഈ ഒരു ലേണേഴ്സിനെ പറ്റിയിട്ട് പറയുവാണെങ്കിൽ ഈ നിങ്ങൾ ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ സിലബസിനെ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ് ചെയ്തത്. ഈ ഒരു ഗൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കീ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണ്, റിക്കറിങ് ടോപ്പിക്സുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാക്കി തരാനാണുള്ളത്. അതിൽ ഫൗണ്ടേഷണൽ കോൺസെപ്റ്റുകളെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. നമ്മുടെ concept and definition of health, പിന്നെ അതുപോലെ നമ്മുടെ ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം, പിന്നെ അതുപോലെ നമ്മുടെ ബയോ സൈക്കോ സോഷ്യൽ മോഡല്, പിന്നെ നമ്മുടെ സോഷ്യോ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, നമ്മുടെ connection between biology, holistic model of health, social model of health, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ stress and its management important ആണ്, മെഷർമെന്റ് ഓഫ് സ്ട്രെസ്, പിന്നെ അതുപോലെ സോഴ്സ് ഓഫ് സ്ട്രെസ്സും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇൻക്ലൂഡിങ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സ്. അതിൽ നമ്മൾ ഇന്റർവെൻഷൻസിനെ പറ്റിയിട്ടും പഠിച്ചിട്ടുണ്ട്, മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ്, ബയോ ഫീഡ്ബാക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഫോർത്ത് ആയിട്ടുള്ള ഹെൽത്ത് ആൻഡ് വെൽബീയിങ്ങിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ illness related food, diet, obesity അതിനെ പറ്റിയിട്ടും, പിന്നെ സൈക്കോസൊമാറ്റിക് ഇൽനെസ്സിനെ പറ്റിയിട്ടും, നമ്മുടെ സൈക്കോ സോഷ്യൽ ഫാക്ടേഴ്സിന്റെ ലിങ്ക് വിത്ത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ പറ്റിയിട്ടൊക്കെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ക്ലിയർ ആയിട്ടിരിക്കണം. പിന്നെ ഹോപ്പ് ആൻഡ് ഒപ്റ്റിമിസത്തിനുള്ള ആ ഒരു റോള് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ എങ്ങനെയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്, പിന്നെ മെന്റൽ ഹെൽത്ത് ഒരു ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ സബ്സ്റ്റൻസ് യൂസിന്റെ ആ ഒരു പ്രസൻസ്, പിന്നെ അതുപോലെ സൈക്കോസൊമാറ്റിക് ഇൽനെസിന്റെ ആ ഒരു connection between mental health and physical health, പിന്നെ അതുപോലെ റെക്കറിങ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ എങ്ങനെയാണ് നമ്മൾ അനലൈസിസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ December two thousand twenty two and June two thousand twenty three എക്സാംസിനെ ഒന്ന് ഫോളോ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരാൻ സാധ്യതയുള്ളത്. അതിന്റെ ഒരു ടോപ്പിക്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലെ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി നമ്മൾ പഠിച്ചിട്ട് പോകേണ്ടത്. ഓൾറെഡി ഞാൻ പറഞ്ഞതുകൊണ്ട് ഒന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ബട്ട് നിങ്ങൾ ഈ ഒരു ടോപ്പിക്സുകളൊക്കെ ഒന്ന് നോട്ട് ഡൗൺ ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ ഈ ഒരു ടോപ്പിക്സുകൾ പ്രയോറിറ്റൈസ് ചെയ്യുക. ഈ ഒരു ടോപ്പിക്സ് ലിസ്റ്റ് ചെയ്തതിന്റെ ടോപ്പിക്സുകൾ എന്തായാലും തറോ ആയതിനു ശേഷം മാത്രം എക്സാം എഴുതാൻ പോവുക. കാരണം നമുക്ക് ഇത് തറോ ആയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മിസ്സായി പോയാലും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ബട്ട് സ്റ്റിൽ ആ ഒരു ക്വസ്റ്റ്യൻ മിസ്സായാലും നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ തറോ ആയിരിക്കണം. കാരണം നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. സെക്ഷൻ എ സെക്ഷൻ ബിയിൽ നമുക്ക് നാല് നാല് ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്. അതിൽ ടോട്ടലി നമുക്ക് എട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും അതിൽ അഞ്ചെണ്ണം എഴുതിയാൽ മതി. ബട്ട് സ്റ്റിൽ നമ്മൾ ഒരു കോൺസെപ്റ്റ് പഠിക്കുന്ന സമയത്ത് ഇപ്പോ ഇവിടെ നമ്മൾ കൊടുത്ത ആ ഒരു കോൺസെപ്റ്റുകൾ നമ്മൾ തറോ ആയിട്ട് വെക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഈ ഒരു കീ മോഡൽസിനെ പറ്റിയിട്ടും നമ്മുടെ ഹെൽത്ത് ബിലീഫ് മോഡൽ അങ്ങനെ കുറച്ച് മോഡൽസിനെ പറ്റിയിട്ട് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഒരു നോളജ് നമുക്ക് വേണം. പിന്നെ അതുപോലെ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സുകളെ പറ്റിയിട്ട് ഒരു ലിസ്റ്റ് ഡൗൺ ഒക്കെ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് പോകുന്നതിന്റെ മുമ്പേ നമ്മളൊന്ന് നോട്ട് ഡൗൺ ഒക്കെ ചെയ്തിട്ട് നമ്മളൊന്ന് എഴുതി നോക്കുക, നമുക്ക് എത്രയൊക്കെ അറിയാം മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ്, റിലാക്സേഷൻ ടെക്നിക്സ്, ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതുപോലെ diagrams, exams, mental health illness continuum, പിന്നെ അതുപോലെ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സിനെ പറ്റിയിട്ടൊക്കെ ഇല്യൂസ്ട്രേറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ പാസ്റ്റ് എക്സാം പേപ്പേഴ്സ്, അതായത് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ഒന്ന് വെച്ചിട്ട് നോക്കുക, എങ്ങനെയാണ് പാറ്റേൺ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ അങ്ങനെ തന്നെയാണോ പാറ്റേൺ ഒക്കെ ഉള്ളത് എന്നുള്ള കാര്യം നോക്കുക. പിന്നെ മോസ്റ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഹവർ എക്സാം ആണ്. ത്രീ ഹവർ എക്സാമിൽ നിങ്ങൾക്ക് എഴുതേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അഞ്ച് ക്വസ്റ്റ്യൻസിനും ഇരുപത് മാർക്കാണ് ഒരു ക്വസ്റ്റ്യനിന് ഉണ്ടാവുക. സോ ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതുന്ന സമയത്ത് നമ്മൾ ഒരു ടൈം ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇത്ര ഒരു ഒന്നാമത്തെ ക്വസ്റ്റ്യന് ഞാൻ ഇത്ര ടൈം എടുക്കും, അങ്ങനെ നമ്മളെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നമ്മൾ നമുക്കറിയാലോ നമ്മുടെ സ്പീഡൊക്കെ. അപ്പൊ അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് എഴുതുക. കാരണം ഇരുപത് മാർക്കിന് നമ്മൾ ഒരുപാട് എഴുതി പോകരുത്, കാരണം നമുക്ക് ഒരു ക്വസ്റ്റ്യൻ അല്ല അഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതാനുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റഡി അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഇന്റഗ്രേറ്റഡ് നോളജ് ആണ് വേണ്ടത്. അതായത് നമ്മുടെ ആ ഒരു ഒരു ടോപ്പിക്കും വിട്ടുപോകാതെ നമ്മൾ എല്ലാ ഏരിയാസും കവർ ചെയ്യുന്നുള്ളത് എൻഷുർ ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പും നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ ആ ഒരു ടോപ്പിക്സുകളൊക്കെ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാർക്ക് നമുക്ക് ഈ ഒരു പേപ്പറിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വെരി ഓൾ the best. പിന്നെ അതുപോലെ നമ്മൾ ഇനി ഇവിടെ ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മണിക്കൂറാണ് എക്സാം ഉണ്ടാവുക. അപ്പൊ മൂന്ന് മണിക്കൂറിലുള്ള എക്സാം നൂറ് മാർക്കിനാണ് ഉണ്ടാവുക. അപ്പൊ എങ്ങനെയാണുള്ളത്, അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, I mean എട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, section A and section B ആയിട്ട്. അപ്പൊ സെക്ഷൻ എയിൽ നാല് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, സെക്ഷൻ ബിയിലും നാല് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നമ്മൾ ചൂസ് ചെയ്ത് എഴുതാം. പക്ഷെ അഞ്ചെണ്ണം എഴുതുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനും അറ്റ്ലീസ്റ്റ് പിന്നെ എന്താ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് എങ്കിലും എഴുതണം. അതായത് ഒരു പിന്നെ സെക്ഷൻ എന്ന് തന്നെ നമ്മൾ നാലെണ്ണം സെലക്ട് ചെയ്ത് എഴുതാൻ പറ്റില്ല. രണ്ടെണ്ണം രണ്ടെണ്ണം ഈച്ച്, അതായത് എന്നും ബിന്നും രണ്ടെണ്ണം രണ്ടെണ്ണം എങ്കിലും എഴുതണം. മൂന്നാമത്തത് നമുക്ക് രണ്ടിനെ ഏതെങ്കിലും ഒന്നിനെ എഴുതിയാലും മതി. പിന്നെ അതുപോലെ word limit four hundred words ആണ്. ഓരോ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണുള്ളത്. അതുകൊണ്ട് തന്നെ അമ്പത്, അതായത് നമുക്ക് ഇരുപത് മാർക്കാണ് ഒരു പിന്നെ ക്വസ്റ്റ്യൻ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ട്വന്റി മാർക്സ് കിട്ടുന്ന അത്ര തന്നെയുള്ള കോൺസെപ്റ്റുകളും അതിൻ്റെ ഒരു എന്താ പറയുക പോയിന്റ്സുകളും ഇൻക്ലൂഡ് ചെയ്തിട്ട് എഴുതണം. ഓക്കെ, അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടിരിക്കുന്നത്. ഇതൊന്ന് നിങ്ങൾക്ക് ഗോ ത്രൂ ചെയ്യാം. അപ്പോൾ എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. All the very best. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിങ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന്റെ ഭാഗമായിട്ട് ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒമ്പത് ആറ് ഒന്ന് ആറ് എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.